മാവേലിക്കര കേസിൻ്റെ ഭാഗമായിട്ട് 18 വയസ്സിന് താഴെ എന്ന് പറഞ്ഞിട്ട് വെറുതെ വിട്ട് അന്ന് പിറ്റേ ദിവസം മാവേലിക്കര കേസ് 29/12/2013 സോറി 12-ലാണ് വിട്ട രണ്ട് കുട്ടികളിലും ഞാനും സഹോദരി സവേരയും. ഞങ്ങൾ അന്നുണ്ടായത്, എന്നെ വിളിക്കുന്നത് രാജേഷ് മാധവനാണ്. അങ്ങനെ ഒരു സാംസ്കാരിക കൂട്ടായ്മ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഞാനും എൻ്റെ സഹോദരി സവേരയും കൂടി മാവേലിക്കരയിലോട്ട് പോവായിരുന്നു. അതിനുശേഷം ഞങ്ങളവിടെ ചെന്ന് ഞാൻ, രാജേഷ് മാധവൻ, സഹോദരി ഷിയാസ്, ഞങ്ങൾ ഇത്ര പേര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വെറുതെ അവിടെ വന്ന് ജസ്റ്റ് ഒരു കാഷ്വൽ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ശശി എന്നാണ് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് ഞങ്ങളുടെ ഡീറ്റെയിൽസ് വാങ്ങിച്ചുകൊണ്ട് പോയി ഓരോരുത്തരുടെയും. കുറച്ച് കഴിഞ്ഞിട്ട് മാവേലിക്കര പോലീസും മീഡിയയും കൂടി വരായിരുന്നു മാവേലിക്കര ലോഡ്ജിൽ ഇരിക്കുമ്പോൾ. അവിടെ നിന്നിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അവിടെ ചെന്നപ്പോഴെന്താണ് സംഭവം ശരിക്കും ഞങ്ങൾക്കും മനസ്സിലായിരുന്നില്ല. ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് തരം സിവിലും യൂണിഫോമിലായിട്ട് ഒരു പലതരത്തിലുള്ള പോലീസുകൾ. അവിടെ ചെന്ന് എന്നെ എൻ്റെ സിസ്റ്ററിനെ സീമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വനിതാ കോൺസ്റ്റബിളിൻ്റെ അടുത്തേക്കാണ് കൊണ്ടുപോയത്. മറ്റുള്ളവരെ അവിടെ മറ്റു പോലീസുകാരുടെ അടുത്തേക്കും. മറ്റുള്ള കാര്യത്തിൽ പിന്നീട് എന്തുണ്ടായി എന്നുള്ളത് പത്രങ്ങളിലൂടെയും മീഡിയയിലൂടെയും മാത്രം ഞാൻ അറിയുന്നത്. എൻ്റെ സിസ്റ്ററിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ഒരു 12 മണിക്കൂറോളം മൊത്തം ചോദ്യം ചെയ്തിട്ടുണ്ട്. അന്നും അതിൻ്റെ പിറ്റേ ദിവസങ്ങളിലായിട്ട് ചോദ്യം ചെയ്തിരുന്നതെല്ലാം നിങ്ങൾ കന്യകയാണോ, ചാരിത്രം നഷ്ടപ്പെട്ടിട്ടുണ്ടോ, കന്യചർമ്മം പൊട്ടിയിട്ടുണ്ടോ, അതുപോലെ തന്നെ ഇതിലാരെങ്കിലുമായിട്ട് നിങ്ങൾ സെക്സ് ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് എന്നോട് ചോദിച്ചിരുന്നത്. അന്നെനിക്ക് 16 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ, 17 വയസ്സാവാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, നിങ്ങളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പോൾ ഒരു പുരുഷ പോലീസുകാരനും ഈ സീമ എന്ന് പറഞ്ഞ കോൺസ്റ്റബിളും എൻ്റെ അടുത്തുണ്ടായിരുന്നത്. ഇയാളാണ് ചോദിച്ചുകൊണ്ടിരുന്നിരുന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, എന്താ നിങ്ങളിങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴും അവരൊന്നും മിണ്ടിയില്ല, ഇതൊക്കെ ചോദ്യത്തിൻ്റെ ഭാഗമാണെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് മറ്റു പോലീസുകാർ ഓരോന്ന് എന്താണ് ഇവിടെ കൂടിയതെന്നൊക്കെ ഉള്ള രീതിയിൽ ചോദ്യം ചോദിച്ചു. അതിനുശേഷം ഒരു മെയിൽ പോലീസുകാരൻ വന്നിട്ട് ചോദിച്ചത് ഫേസ്ബുക്കിൻ്റെ പാസ്വേഡും യൂസർ നെയിമും തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പാസ്വേഡ് എങ്ങനെയാണ് ഞാൻ തരാം, ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് മുമ്പ് വെച്ചിട്ട് ഫേസ്ബുക്ക് തുറന്നു തരാം, ബാക്കി നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞപ്പോഴവർ പറഞ്ഞത്, ആ പോലീസുകാരൻ പറഞ്ഞത് നിങ്ങൾ ഇത് തുറന്ന് തന്നില്ലെങ്കിൽ നിങ്ങളെ അടുത്തൊന്നും പുറംലോകം കാണിക്കില്ല എന്നാണ്. അതെന്താണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നുള്ളത് ഞാൻ ചോദിച്ചു. നിങ്ങളെന്താണ് ഇങ്ങനെ സംസാരിക്കണതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒന്നും മിണ്ടിയില്ല, അവർ പോവുക ചെയ്തത്. വനിതാ പോലീസ് പറഞ്ഞു ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. അതിനുശേഷം അന്ന് രാത്രി ആദ്യം എങ്ങോട്ടോ കൊണ്ടുപോയി, ഒരു മഠത്തിലേക്കോ മറ്റോ എങ്ങോട്ടോ ഞങ്ങൾ രാത്രി കൊണ്ടുപോവുക ചെയ്തത്. അപ്പോൾ എന്തിനാണ് കൊണ്ടുപോയതെന്നൊന്നും അറിഞ്ഞുകൂടാ. അവിടെ ചെന്നിട്ട് അവർ ഒരു കാറിലാണ് കൊണ്ടുപോണത്. എന്നെ എൻ്റെ അനിയത്തിനെയും പിന്നെ 2 പോലീസുകാരും ഉണ്ടായിരുന്നു. ഈ സീമ എന്ന് പറയുന്ന വനിതാ കോൺസ്റ്റബിളും പിന്നെ 2 പോലീസുകാരുമാണ് ഉണ്ടായിരുന്നത്. അവിടെ കൊണ്ടുപോയിട്ട് അപ്പം തന്നെ അവരെ എന്തോ സംസാരിച്ച് തിരിച്ചു കൊണ്ടിരുന്നു. അതിനുശേഷം അവർ പറഞ്ഞത്, എൻ്റെ മക്കൾക്ക് ഞാൻ ജീൻസ് ഇട്ടിരുന്നത്, ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടാറില്ല, ഇതൊക്കെ എന്തോ മോശം ഇതാണ് ജീൻസ് ഇടുന്നത്, നിങ്ങൾ എന്താ പറയുക, ഈ പെൺകുട്ടീനെ കണ്ടില്ലേ, മറ്റേ കേസിലെ പെൺകുട്ടീനെ കൊണ്ടുവന്നില്ലേ, മറ്റേ പെൺകുട്ടി അതുപോലെ ഉണ്ടല്ലേ കുട്ടി എന്നൊക്കെ അങ്ങനെയുള്ള കമൻസുകളായിരുന്നു മൊത്തം ഉണ്ടായിരുന്നത്. ഞാൻ തിരിച്ചു വരുമ്പോഴാണ്, I mean ഈ മഠത്തിലോട്ട് കൊണ്ടുപോയിട്ട് വെറുതെ ഉള്ളോട്ടൊന്നും കയറ്റില്ല, അവിടെ മഠത്തിൻ്റെ ഫ്രണ്ടിൽ ഗേറ്റിൻ്റെ കാർ കൊണ്ടുവന്നിട്ടു. കഴിഞ്ഞിട്ട് അപ്പം തന്നെ തിരിച്ചു കൊണ്ടുവന്നു. കൊണ്ടുവന്ന സമയത്ത് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ എൻ്റെ അമ്മാമ്മ, I mean എൻ്റെ അമ്മയുടെ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നു. ആ പുള്ളിക്കാരീനെ എന്നെ നമ്മൾ കാണിക്കാൻ പോലും സമ്മതിച്ചില്ല. പിന്നീട് ഞാൻ അറിഞ്ഞത് പുള്ളിക്കാരനോട് വലപ്പാട് പോലീസ് സ്റ്റേഷൻ, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വലപ്പാട് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരാണ് അങ്ങോട്ട് വരാൻ പറഞ്ഞതെന്നാണ്. എന്നാൽ പുള്ളിക്കാരനെ വെറുതെ കൊണ്ടുവന്ന്, 74 വയസ്സാണ്, അപ്പോൾ തീരെ ആവശ്യമാണ്, ഒരു ബൈപ്പാസ് സർജറി എല്ലാം കഴിഞ്ഞിട്ടുള്ള സ്ത്രീയാണ്. അപ്പോൾ അവരോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഇവിടുത്തെ പോലീസുകാർ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് മാവേലിക്കര പോലീസുകാർ പറഞ്ഞ് അവർ തിരിച്ചയക്കുക ചെയ്തത്. എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് പോലും അതിനുള്ള അവസരം പോലും അവർ തന്നിരുന്നില്ല. ഞാൻ എന്നിട്ട് അതിനുശേഷം എന്നെ അവളെയും അമ്മാമ്മേനെ വിട്ടു. അവരപ്പം തന്നെ ഞങ്ങളെ കൊണ്ട് മിണ്ടിപ്പിച്ചില്ല. അതിനുശേഷം ഞങ്ങളെ, എന്നെ എൻ്റെ സഹോദരീനെയും കൂടി തിരിച്ച് ഒരു എങ്ങോട്ടാ കൊണ്ടുപോകണമെന്ന് അറിയില്ല, എങ്ങോട്ടാ കൊണ്ടുപോകണം. അപ്പം മൊബൈൽ കയ്യിൽ തന്നു. അപ്പം ഞാൻ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയിച്ചു, ഞങ്ങളെ അറസ്റ്റ് ചെയ്തിട്ട് തോന്നുന്നു, എന്തിനാന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും മീഡിയയിൽ ഒരുവിധം എല്ലാത്തിലും ന്യൂസ് പോയിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങളെ കൊണ്ടുപോയത് ജുവനൽ ജസ്റ്റിസിൻ്റെ അടുത്തേക്കാണ്. പുള്ളിക്കാരനും പറഞ്ഞത് ആദ്യം കന്യാചർമ്മം, ഇതിൻ്റെ കന്യകാത്വ പരിശോധന നടത്തണം, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. ഇപ്പോഴൊന്നും ഇതിൻ്റെ കേസ് എന്താണെന്നോ എന്തിൻ്റെ ആണെന്നോ ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ഞങ്ങളെ ജുവനൽ ജസ്റ്റിസിൻ്റെ അടുത്തോണ്ടിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുപോണത് നേരെ മഹിളാ മന്ദിരത്തിലോട്ടാണ്. അന്ന് രാത്രി മൊത്തം ഒരു 2 മണി 3 മണിയായിട്ടുണ്ടാവും മഹിളാ മന്ദിരത്തിലോട്ട് കൊണ്ടുവരുമ്പോൾ. പിന്നെ മഹിളാ മന്ദിരത്തിലായിരുന്നു. അതിനുശേഷം പിറ്റേ ദിവസം ഒരു 6 മണിയായപ്പോൾ എന്നൊരു പോലീസുകാരനെ വിളിച്ചിട്ട് വീട്ടിൽ എൻ്റെ ഫോണൊക്കെ പോലീസുകാരുടെ കയ്യിൽ തിരിച്ചു വാങ്ങിച്ചിരുന്നു. അപ്പോഴേക്കും മഹിളാ മന്ദിരത്തിൽ പോണതിന് മുമ്പേ എൻ്റെ ഫോണൊക്കെ അവരുടെ കയ്യിൽ വാങ്ങിച്ചിരുന്നു. തിരിച്ചൊരു പോലീസുകാരൻ മഹിളാ മന്ദിരത്തിലായിരിക്കുമ്പോൾ അവിടുത്തെ സൂപ്രണ്ടിനെയോ മറ്റോ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചത്, ആരെങ്കിലും നമ്പർ ഓർമ്മയുണ്ടോ, ഉണ്ടെങ്കിൽ പറ, ഞങ്ങൾക്ക് വിളിച്ചു പറയാനാ, നിനക്ക് വീട്ടിലൊന്നും പോകണ്ടേന്നാണ് ചോദിക്കണത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആരെയും നമ്പർ അറിഞ്ഞുകൂടാ. പിന്നെ എന്തോ ഭാഗ്യവശാൽ ഞങ്ങൾ വലിയ കോണ്ടാക്ട് ഇല്ലാത്ത എൻ്റെ ഒരു വല്യച്ഛൻ്റെ നമ്പർ മനസ്സിലുണ്ടായിരുന്നു. ആ നമ്പർ വെച്ചിട്ടാണ്, വീട്ടിലത്തെ നമ്പറൊന്നും കിട്ടണില്ല എന്ന് അവർ പറഞ്ഞു. അവസാനം ആ നമ്പർ എന്തോ ഭാഗ്യത്തിന് ഓർമ്മയുള്ളതുകൊണ്ട് അവരോട് പറയുന്നത്. അതുവരെ അവരൊരു തരത്തിലും വേറെ രണ്ടാമത് വീട്ടിലോട്ട് കോണ്ടാക്ട് ചെയ്യല്ലോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് വല്യച്ഛനെ വിളിച്ചൊരു 6 മണിയോട് കൂടി, പിറ്റേ ദിവസം ഒരു 6 മണിയോട് കൂടി 30-ാം തീയതി വല്യച്ഛൻ വന്ന് പിന്നെ തിരിച്ച് എന്നെ മഹിളാ മന്ദിരത്തിൽ നിന്ന് എന്നെയും സിസ്റ്ററിനെ ജുവനൽ ജസ്റ്റിസിൻ്റെ അടുത്ത് കൊണ്ടുവരുന്നു. അവിടെ ചെന്നിട്ട് അവർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വിട്ടയക്കുകയാണ് ചെയ്തത്. ഇതിനിടയിൽ എന്താ ഉണ്ടായേ അല്ലെങ്കിൽ എന്ത് ഒന്നും എനിക്ക് മനസ്സിലായിരുന്നില്ല. പിന്നീടാണ് മനസ്സിലായത് മാവോയിസ്റ്റുകൾ രഹസ്യയോഗം ചേർന്നു എന്ന് പറഞ്ഞിട്ടാണ് അവിടെ അറസ്റ്റ് ചെയ്ത് ഞങ്ങളെല്ലാവരും നിർത്തിയിരുന്നതെന്നും മറ്റുള്ളവർക്ക് എല്ലാവർക്കും UAPA charge ചെയ്ത് കെടുത്തിരിക്കുകയായിരുന്നു. പക്ഷെ അങ്ങനെയായിരുന്നെങ്കിൽ എന്നോട് ചോദിച്ചിരുന്ന ചോദ്യങ്ങൾ മൊത്തം ഞാൻ എൻ്റെ കന്യാചർമ്മം പൊട്ടിയിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങളായിരുന്നു പോലീസുകാർ. ഇതുമായിട്ട് തമ്മിൽ എന്താ ബന്ധം, ഇവരെന്താ ഇങ്ങനെ ചോദിച്ചതെന്നൊന്നും എനിക്ക് മനസ്സിലായിരുന്നില്ല. പിന്നെ തുടർച്ചയായിട്ട് അതിന് ശേഷം NIA വന്നു. NIA ചോദ്യം ചെയ്യലുകളായിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. NIAയുടെ ചോദ്യം ചെയ്യലുകൾ കഴിഞ്ഞപ്പോൾ ദേ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം വരെ NIA വീട്ടിലോട്ട് വന്നിരുന്നു. എന്തിനാണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ വേറെ സുഹൃത്തിൻ്റെ വീട്ടിൽ പോയിരിക്കുന്ന സമയത്താണ് NIA വന്നത്. അതിനുശേഷം പിന്നെ അവർ നമ്മൾ വിളിച്ചിട്ടൊന്നുമില്ല. ഇതാണ് മാവേലിക്കര സംഭവത്തിൽ ഞാനും എൻ്റെ സഹോദരിയുടെയും കാര്യങ്ങൾ.
ഈ പോലീസ് ആരോപിക്കുന്നതേ aami മുത്തശ്ശിയുടെ കസ്റ്റഡിയിൽ നിന്ന് അവരുടെ സമ്മതമില്ലാതെ ഈ ആളുകൾ മാവേലിക്കര കൊണ്ടുവന്നെന്നാണ്. അപ്പോൾ മുത്തശ്ശിയുടെ സമ്മതത്തോടു കൂടി ആയിരുന്നു അന്ന് മാവേലിക്കരയിലേക്ക് പോന്നിരുന്നത്.
തീർച്ചയായിട്ടും മുത്തശ്ശിനോട് സംസാരിച്ചിട്ട് ഞങ്ങൾ സഹോദരിയും ഞാനും കൂടി പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോയത്.
തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഇന്ന കാര്യത്തിനാണെന്ന് മുത്തശ്ശിക്ക് അറിയാമായിരുന്നു.
എല്ലാം അറിയായിരുന്നു. ഒരു കൂട്ടായ്മ സാംസ്കാരിക കൂട്ടായ്മ രൂപീകരിക്കാനാണെന്ന്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും മുത്തശ്ശി പെട്ടെന്ന് സംസാരിച്ചതിലെന്തോ ആലപ്പുഴ എന്ന് പറഞ്ഞതിലെന്തോ മിസ്റ്റേക്ക് ഉണ്ടായില്ല, അവർ ഭയങ്കര പ്രശ്നമായിട്ട് ഉന്നയിച്ചത്. എന്നിട്ട് മുത്തശ്ശി പിന്നെ തിരുത്തി പറഞ്ഞാണ്, അല്ല അപ്പം തന്നെ തിരുത്തിയാണ്, അല്ല ആലപ്പുഴയിലായിരുന്നു എന്ന് പറഞ്ഞ്. അവിടെ ആലപ്പുഴയിൽ എവിടെ മുത്തശ്ശി 74 വയസ്സിൻ്റെ ഒരു ഓർമ്മ പ്രശ്നത്തിൻ്റെ ഇതിലുണ്ടായിരുന്നു. അതവർ പരിഗണിക്കേണ്ടതായിരുന്നു. മുത്തശ്ശിനോട് കൃത്യമായിട്ട് സംസാരിക്കും, മുത്തശ്ശി പറയുകയും ചെയ്താണ് അതിന് ശേഷം.
ഈ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞപ്പോൾ ആ മജിസ്ട്രേറ്റ് എന്തെങ്കിലും ചോദിക്കുകയുണ്ടായിട്ടുണ്ടോ? ഇതുപോലെ പോലീസിനെ സംബന്ധിച്ച് ആക്ഷേപം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നെന്തെങ്കിലും ചോദിച്ചിരുന്നോ
ആ മജിസ്ട്രേറ്റ് ചോദിച്ചത് എന്തായാലും കന്യാകാത്ത, ഇവൾക്ക് എന്തായാലും കന്യാകാത്ത ടെസ്റ്റ് നടത്തണം എന്നാണ് മജിസ്ട്രേറ്റ് പറഞ്ഞത്.
എന്ന് മജിസ്ട്രേറ്റും പറയുമായിരുന്നോ?
നിർബന്ധമായിട്ട് ഇവൾക്ക് കന്യാകാത്ത ടെസ്റ്റ് നടത്തേണ്ടതുണ്ട് എന്നുള്ള രീതിയിലാണ്.
മോളോട് പറയുന്നുണ്ട് അങ്ങനെ.
നേരിട്ട് പറഞ്ഞു, എന്തായാലും കന്യാകാത്ത ടെസ്റ്റ് നടത്തണം.
ആ, കോടതിയിലാണോ ഹാജരാക്കുന്നത് അല്ലെങ്കിൽ വീട്ടിലായിരുന്നോ ഹാജരാക്കിയത്? കോടതിയിലാണോ ഹാജരാക്കിയത് വീട്ടിലാണോ?
എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്നോട്.
വീടാണോ? വീടാണ്,
അല്ല, ഓഫീസിൽ തന്നെയായിരുന്നു. പക്ഷെ അത് മജിസ്ട്രേറ്റിൻ്റെ ഇതാണ്, ഒന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ഓഫീസ് തന്നെയായിരുന്നു. ജുവനൈൽ കോടതിയാണ്.
എന്നോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ജുവനൽ കോർട്ടല്ല, മജിസ്ട്രേറ്റിൻ്റെ ഓഫീസ്.
അല്ല, ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ജഡ്ജായിട്ട്.
അതെ,
സമയം എപ്പോഴാണ്?
സമയം രാത്രിയായിരുന്നു, ഒരു 12 മണിക്ക് ശേഷമാണ്.
അത് ശരി, വീടായിരിക്കുമല്ലോ. അല്ല, വീട് അദ്ദേഹം താമസിക്കുന്ന ക്വാർട്ടേഴ്സ് വല്ലതും ആയിരിക്കാം.
ഒരു ക്വാർട്ടേഴ്സ് അല്ല, ഒരു ഓഫീസായിരുന്നു.
പ്രായമുള്ള ആളല്ലേ
ആ സോറി, പേര് ഞാൻ മറന്നു.
ഈ ജഡ്ജി? അല്ല, പേരല്ലേ ഞാൻ പറഞ്ഞത്, പ്രായമുള്ള ജഡ്ജി മജിസ്ട്രേറ്റാണോ ചോദിക്കുകയാണ്.
ആ, അത്യാവശ്യം പ്രായം ഉണ്ടായിരിക്കും.
അദ്ദേഹമാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
അദ്ദേഹമാണ് ചോദ്യം ചോദിക്കുന്നത്.
അത് ശരി.
കേക്ക്
കേരളത്തിലെ സ്ത്രീ സംഘടനകൾ ഇതിനെ എങ്ങനെയാണ് റിയാക്ട് ചെയ്തിട്ടുള്ളത്?
ക്ലിയർ ആയില്ല.
വനിതാ പോലീസ് അടക്കം അശ്ലീല ചൊവ്വയുള്ള ഭാഷയിൽ ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞിട്ട് സെക്സിസ്റ്റ് ഡയലോഗുകളാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായെന്നുള്ളൊരു പരാമർശം വരുന്നുണ്ട്. അത് ആ ഇഷ്യൂവിനെ കുറിച്ചിട്ട് കേരളത്തിലെ സ്ത്രീ സംഘടനകൾ എങ്ങനെയാണ് പെരുമാറിയത്? അതിനെക്കുറിച്ചിട്ട് സ്ത്രീ സംഘടന ഏതെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഒരു minor girl and a woman is being harassed എന്നുള്ള ഇഷ്യൂവിൽ കേരളത്തിലെ സ്ത്രീ സംഘടനകൾ റിയാക്ട് ചെയ്തിട്ടുണ്ടോ?
ക്ഷമിക്കണം, എനിക്ക് ക്ലിയർ മനസ്സിലാവുന്നില്ല.
അതായത് ആമിയോട് അശ്ലീല തരത്തിലുള്ള ചോദ്യം ചെയ്യൽ ആണ് നടത്തിയത് പോലീസ്, വനിതാ പോലീസ് അടക്കം.
അതെ,
ആ സംഭവത്തിനോട് കേരളത്തിലെ സ്ത്രീ സംഘടനകൾ ഏത് നിലയിലാണ് പ്രതികരിച്ചതെന്നാണ്? ഏതെങ്കിലും സപ്പോർട്ട് ആ നിലയിൽ വനിതാ,
തീർച്ചയായിട്ടും അനുകൂലമായി അവരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചിരുന്നത്. സ്ത്രീ കൂട്ടായ്മ തുടങ്ങിയ സംഘടനകൾ.
അതല്ലാതെ ഇപ്പം വേറെ മെയിൻ സ്ട്രീമിലുള്ള സംഘടനകളുണ്ടല്ലോ, ഇപ്പം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അവർ അങ്ങനെയുള്ള മുഖ്യധാരയിലുള്ള ഒന്നും തന്നെ പ്രതികരിച്ചു.
ഇല്ലില്ല, ഒന്നും മുഖ്യധാര സ്ത്രീ സംഘടനകളൊന്നും തന്നെ നമ്മളോട് പ്രതികരിച്ചിരുന്നില്ല.
ഈ സംസ്ഥാന വനിതാ കമ്മീഷൻ അങ്ങനെയുള്ള കക്ഷികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല. അതിൻ്റെ ഇടയിൽ ചൈൽഡ് ലൈൻകാർ വന്നിരുന്നു ഒരു ദിവസം. ചൈൽഡ് ലൈനിൻ്റെ ആളുകൾ വന്നിരുന്നു.
ശൈലജ ടീച്ചർ,
ചൈൽഡ് ലൈനിൻ്റെ ആളുകൾ വന്നിട്ട് എന്താണെന്ന്, child Line വന്നിട്ട് എന്താണെന്ന് ഡീറ്റെയിൽസ് ചോദിച്ചിരുന്നു.
oh child line, okay.
അതും ഒരു ഒഫീഷ്യൽ ലിസ്റ്റ് പോലുള്ള രീതിയിലായിരുന്നു അവർ വന്ന് ഇതാക്കിയിരുന്നത്.
അല്ലാതെ വനിതാ കമ്മീഷൻ യാതൊരു കാര്യം മുഖ്യധാര.
ഇല്ല ഇല്ല.